തൂലികാനാമങ്ങൾ. ഉറൂബ് എന്നറിയപ്പെടുന്നത് പി സി കുട്ടിക്കൃഷ്ണൻ. ചങ്ങമ്പുഴ എന്നറിയപ്പെടുന്നത് കൃഷ്ണപിള്ള. ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്നത് കെ കെ നീലകണ്ഠൻ. കാക്കനാടൻ എന്നറിയപ്പെടുന്നത് ജോർജ് വർഗീസ്. തോപ്പിൽ ഭാസി എന്നറിയപ്പെടുന്നത് ഭാസ്കരൻ പിള്ള. മാലി എന്നറിയപ്പെടുന്നത് വി മാധവൻ നായർ. നന്ദനാർ എന്നറിയപ്പെടുന്നത് പി സി ഗോപാലൻ. പ്രഭ എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. കൊടുപ്പുന്ന എന്നറിയപ്പെടുന്നത് ഗോവിന്ദ കണകൻ. സുമംഗല എന്നറിയപ്പെടുന്നത് ലീല നമ്പൂതിരിപ്പാട്. തൂലികാനാമങ്ങൾ. ഉറൂബ് എന്നറിയപ്പെടുന്നത് പി സി കുട്ടിക്കൃഷ്ണൻ. ചങ്ങമ്പുഴ എന്നറിയപ്പെടുന്നത് കൃഷ്ണപിള്ള. ഇന്ദുചൂഡൻ എന്നറിയപ്പെടുന്നത് കെ കെ നീലകണ്ഠൻ. കാക്കനാടൻ എന്നറിയപ്പെടുന്നത് ജോർജ് വർഗീസ്. തോപ്പിൽ ഭാസി എന്നറിയപ്പെടുന്നത് ഭാസ്കരൻ പിള്ള. മാലി എന്നറിയപ്പെടുന്നത് വി മാധവൻ നായർ. നന്ദനാർ എന്നറിയപ്പെടുന്നത് പി സി ഗോപാലൻ. പ്രഭ എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. കൊടുപ്പുന്ന എന്നറിയപ്പെടുന്നത് ഗോവിന്ദ കണകൻ. സുമംഗല എന്നറിയപ്പെടുന്നത് ലീല നമ്പൂതിരിപ്പാട്.